നാടുനിറയെ ആധിയായി വ്യാധിയായി പടരുകയാണ് ലഹരി. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക്, കാക്കിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ലഹരി സംഘത്തെ പിടികൂടാനെത്തിയ SIക്ക് കുത്തേറ്റു. പൂജപ്പുര SI സുധീഷിനാണ് കുത്തേറ്റത്. ഗുണ്ടാ നേതാവ് ശ്രീജിത്തുണ്ണിയാണ് ആക്രമിച്ചത്. കൈക്ക് പരിക്കേറ്റ SI medical കോളേജിൽ ചികിത്സയിലാണ്.
ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. പാലോട് മിലിറ്ററി ക്യാമ്പിന് സമീപത്തായിരുന്നു അക്രമം. ഗുണ്ടാ നേതാവ് ശ്രീജിത്ത് ഉണ്ണിയാണ് പൂജപ്പുര സ്റ്റേഷൻ SI സുധീഷിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട വിവരത്തെ തുടർന്നാണ് SIയും സംഘവും ഈ പ്രദേശത്തെത്തിയത്. തുടർന്ന് ഗുണ്ടാ നേതാവ് ശ്രീജിത്ത് ഉണ്ണിയെ പിടികൂടാൻ ശ്രമിക്കവെയാണ് അക്രമം. SI സുധീഷിന്റെ വയറ്റിൽ കുത്താനോങ്ങിയ കത്തി തടയുന്ന സമയത്താണ് കൈക്ക് കുത്തേൽക്കുന്നത്. SI സുധീഷിനെ പരിക്കുകളോടുകൂടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുത്തേറ്റ ഭാഗത്ത് 9 തുന്നലുകളുണ്ട്. പോലീസ് സംഘത്തെ ആക്രമിച്ച ശ്രീജിത്ത് ഉണ്ണി ഈ പ്രദേശത്തെ പ്രധാന ഗുണ്ടാ തലവനാണ്. ലഹരി സംഘത്തിൽ ഉൾപ്പെട്ട ഇവർ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാണ്. ശ്രീജിത്ത് ഉണ്ണിക്കായുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
പാലായിൽ വൻ ലഹരിവേട്ട. മയക്കുമരുന്നായി ദുരുപയോഗം ചെയ്തു വരുന്ന മെഫെറ്റർമൈൻ സൾഫേറ്റ് ശേഖരം പിടികൂടി. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഈ മരുന്ന് ലഹരിക്കായാണ് ദുരുപയോഗം ചെയ്യുന്നത്. സംഭവത്തിൽ ഉള്ളനാട് സ്വദേശി ജിതിൻ ജോസ് പിടിയിലായി.
ഹൃദയ ശസ്ത്രക്രിയ സമയത്ത് രക്തസമ്മർദ്ദം താഴ്ന്നു പോകാതിരിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ് മെഫെൻടെർമൈൻ സൾഫേറ്റ്. ഇതാണ് കുത്തിവയ്പ്പിലൂടെ ലഹരിക്കായി ദുരുപയോഗം ചെയ്യുന്നത്. പാലാ പ്രദേശത്ത് വ്യാപകമായി ഇത് ഉപയോഗിച്ചു വരുന്നുവെന്ന് എക്സൈസിന് വിവരം ലഭിച്ചു. തുടർന്ന് പാലാ എക്സൈസ് റേഞ്ച് ടീം നടത്തിയ അന്വേഷണത്തിലാണ് 30 പാക്കറ്റ് മെഫെൻടെർമൈൻ സൾഫേറ്റ് പിടികൂടിയത്. ഉള്ളനാട് സ്വദേശിയായ കണ്ണൻ എന്ന ജിതിൻ ജോസ് എക്സൈസിന്റെ പിടിയിലായി. 140 രൂപ വില വരുന്ന മെഫെൻടെർമൈൻ 500 രൂപയ്ക്കാണ് ഇയാൾ വിറ്റിരുന്നത്. വിൽപ്പനയ്ക്കായി കൊറിയർ വഴിയാണ് ഇയാൾ മരുന്ന് എത്തിച്ചിരുന്നത്. ഞരമ്പുകളിൽ ഇഞ്ചക്ട് ചെയ്യുന്നതിനാൽ HIV അടക്കമുള്ള മാരക രോഗങ്ങൾ പകരാനും ഗുരുതര ശാരീരിക ബുദ്ധിമുട്ടുകൾക്കും ഇത് കാരണമായേക്കാം. ജനം, കോട്ടയം.
ഹരിപ്പാട് കുമാരപുരം സ്വദേശി രാകേഷിന്റെ തിരോധാനത്തിലെ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കാതെ പോലീസ്. മകനെ കൊലപ്പെടുത്തി മൃതദേഹം മറവ് ചെയ്തതാണെന്ന് കാട്ടി രാകേഷിന്റെ അമ്മ നൽകിയ ഹർജിയിലാണ് അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നത്.
ഹരിപ്പാട് കുമാരപുരം പുത്തൻവീട്ടിൽ രാകേഷിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്ന് കാട്ടി രാകേഷിന്റെ അമ്മ രമ കോടതിയെ സമീപിച്ചതോടെയാണ് പോലീസ് വീണ്ടും കേസ് അന്വേഷണം ആരംഭിച്ചത്. കേസിന്റെ അന്വേഷണം കോടതിയുടെ മേൽനോട്ടത്തിലാവണമെന്നും രാകേഷിന്റെ അമ്മ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ Harippad first class judicial magistrate കോടതി പോലീസിന് നിർദ്ദേശം നൽകി. ഇന്നലെയായിരുന്നു അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടിയിരുന്നതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ഹാജരാക്കിയില്ല. മകനെ കൊലപ്പെടുത്താൻ നേതൃത്വം നൽകിയവരുടെ പേരും കൊലപ്പെടുത്താനുള്ള കാരണവും രാകേഷിന്റെ അമ്മയുടെ ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റിപ്പോർട്ട് പോലും ഹാജരാക്കാതെ നിരുത്തരവാദപരമായ നിലപാടാണ് പോലീസ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെന്നും പ്രതികളിലേക്ക് അന്വേഷണം തിരിയുന്ന ഘട്ടത്തിൽ അവരെ രക്ഷപ്പെടുത്താൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതായി സംശയിക്കുന്നുവെന്നും രാകേഷിന്റെ അമ്മ പറഞ്ഞു. രാകേഷിന്റെ തിരോധാനം കൊലപാതകമാണെന്നും അതിന് നേതൃത്വം നൽകിയവർക്ക് തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുണ്ടെന്നും രാകേഷിന്റെ അമ്മയുടെ ഹർജിയിൽ ആരോപിച്ചിരുന്നു. തുടർന്ന് പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ വീടുകളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വിദേശ നിർമ്മിത തോക്കും തിരകളും ആയുധങ്ങളും കണ്ടെത്തിയിരുന്നു. ജനം, ആലപ്പുഴ.
പ്രണയാഭ്യർത്ഥന നിരസിച്ച സ്കൂൾ വിദ്യാർത്ഥിനിയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ഓട്ടോ ഡ്രൈവറടക്കം 2 പേർ അറസ്റ്റിലായി. കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ശ്രീജിത്ത്, സുഹൃത്തും ഓട്ടോ ഡ്രൈവറുമായ മഹേഷ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾക്കെതിരെ പോക്സോ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തു.
വിദ്യാർത്ഥിനിയുമായി പരിചയം സ്ഥാപിച്ച ശ്രീജിത്ത് നിരന്തരം പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്നാണ് പെൺകുട്ടിക്ക് നേരെ ഭീഷണിയുണ്ടായത്. മുൻപ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് വീട്ടുകാരുടെ പരാതിയിൽ ഇയാളെ വിളിച്ചു വരുത്തിയ കുളത്തൂപ്പുഴ പോലീസ് താക്കീത് നൽകി വിട്ടയക്കുകയായിരുന്നു. പിന്നാലെ കഴിഞ്ഞ ദിവസം മാതാവിനൊപ്പമെത്തിയ പെൺകുട്ടിക്ക് നേരെ കുളത്തൂപ്പുഴ ടൗണിൽ വെച്ചാണ് അതിക്രമമുണ്ടായത്. ഓട്ടോ ഡ്രൈവറായ മഹേഷിനൊപ്പമെത്തിയ ശ്രീജിത്ത് പെൺകുട്ടിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയും പെട്രോൾ ഒഴിച്ചു കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയും ഇവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്നും കുപ്പിയിൽ നിറച്ച് സൂക്ഷിച്ചിരുന്ന പെട്രോൾ കണ്ടെടുക്കുകയും ചെയ്തു. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പോക്സോ നിയമപ്രകാരം ഇരുവർക്കുമെതിരെ കേസെടുത്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
കൊല്ലം കരുനാഗപ്പള്ളിയിലെ സന്തോഷിന്റെ കൊലപാതകം കൊട്ടേഷൻ എന്ന സൂചന. ഒളിവിലുള്ള 5 പ്രതികളുടെ ചിത്രങ്ങളും പോലീസ് പുറത്തുവിട്ടു. കൊലയ്ക്ക് കാരണം 2 സംഘങ്ങൾ തമ്മിലുള്ള വർഷങ്ങൾ നീണ്ട വൈരാഗ്യമെന്നാണ് പോലീസിന്റെ നിഗമനം.
കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് കൊലപാതകം നടന്നത്. കരുനാഗപ്പള്ളിയിലെ സന്തോഷിന്റെ വീട്ടിലേക്ക് കാറിലെത്തിയ സംഘം സ്ഫോടക വസ്തു എറിഞ്ഞ ശേഷം ആക്രമിക്കുകയായിരുന്നു. വാളും കമ്പിപ്പാരയും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. പോലീസ് അന്വേഷണത്തിൽ സംഭവത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്ന് കണ്ടെത്തി. കൊട്ടേഷൻ നൽകിയെന്ന് സംശയിക്കുന്ന ആലപ്പുഴ സ്വദേശി പങ്കജ് ഉൾപ്പെടെയുള്ള 5 പ്രതികളുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടു. അതുൽ, പ്യാരി, ഹരി, രാജപ്പൻ എന്നിവരാണ് സംഘത്തിലെ മറ്റുള്ളവർ. പ്രതികളെല്ലാവരും ഒളിവിലാണ്. കൊല്ലപ്പെട്ട സന്തോഷ് പങ്കജിനെ ആക്രമിച്ച കേസിൽ പ്രതി കൂടിയാണ്. കൊലയ്ക്ക് പിന്നിൽ മുൻവൈരാഗ്യമാണെന്ന് പോലീസ് ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതേ സംഘം ഓച്ചിറ വവ്വാക്കാവിൽ യുവാവിനെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അനീർ ചികിത്സയിലാണ്. അക്രമി സംഘം ഉപയോഗിച്ച കാർ പോലീസ് കണ്ടെത്തിയിരുന്നു. കാറുടമയടക്കം രണ്ടുപേരെ പോലീസ് കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തു. പിന്നാലെയാണ് പോലീസ് കൊട്ടേഷൻ സംഘമാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത്. കരുനാഗപ്പള്ളി ഓച്ചിറ കേന്ദ്രീകരിച്ചുള്ള രണ്ട് സംഘങ്ങൾ തമ്മിൽ വർഷങ്ങളായി തർക്കം നിലനിന്നിരുന്നു. ഈ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഒളിവിലുള്ള പ്രതികളെല്ലാവരും നേരത്തെ തന്നെ വധശ്രമ കേസിലെ പ്രതികൾ കൂടിയാണ്. ഒന്നാം പ്രതി അതുൽ, പ്യാരി എന്നിവർക്കെതിരെ MDMA കേസുമുണ്ട്. ഒളിവിലുള്ള പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണ്. ജനം, കൊല്ലം.
തിരുവനന്തപുരം ശ്രീകാര്യത്ത് KSRTC Swift ജീവനക്കാർക്ക് മർദ്ദനം. പിക്കപ്പ് ഡ്രൈവർ സ്വിഫ്റ്റ് ജീവനക്കാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്നലെ വൈകുന്നേരം വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെന്ന തർക്കമാണ് മർദ്ദനത്തിന് കാരണമായത്.
ഇന്നലെ വൈകുന്നേരമാണ് KSRTC Swift ജീവനക്കാർക്ക് പിക്കപ്പ് ഡ്രൈവറുടെ മർദ്ദനമേൽക്കേണ്ടി വന്നത്. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് മർദ്ദനത്തിലേക്ക് നയിച്ചത്. KSRTC ജീവനക്കാരനും പിക്കപ്പ് ഡ്രൈവറുമായി വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് അത് കയ്യാങ്കളിയിലേക്ക് കലാശിക്കുകയുമായിരുന്നു. മറ്റു വാഹനങ്ങളിലുള്ള ആളുകൾ പിടിച്ചുമാറ്റാൻ ശ്രമിക്കുമ്പോഴും അസഭ്യവർഷവും മർദ്ദനത്തിനും യാതൊരു ദായവും സംഭവിച്ചില്ല. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടിയായിരുന്നു ശ്രീകാര്യം ജംഗ്ഷനിൽ സംഭവം അരങ്ങേറിയത്. സംഭവത്തിൽ ഇരു കക്ഷികൾക്കും പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. ജനം, തിരുവനന്തപുരം.
കൊല്ലത്തെ കല്ലട ഇറിഗേഷൻ പ്രൊജക്ടിന്റെ സെക്ഷൻ ഓഫീസിൽ മോഷണം നടത്തിയ പ്രതി പിടിയിലായി. തമിഴ്നാട് ചെങ്കോട്ട സ്വദേശിയായ ഇസക്കിരാജയാണ് അറസ്റ്റിലായത്. തെന്മലയിലെ മെക്കാനിക്കൽ സെക്ഷൻ സ്റ്റോറിൽ ഫെബ്രുവരി 25-നായിരുന്നു മോഷണം നടന്നത്.
കല്ലട ഇറിഗേഷൻ പ്രൊജക്ടിന്റെ സെഷൻ ഓഫീസിൽ ജീവനക്കാരനില്ലാത്ത സമയത്താണ് മോഷണം നടന്നത്. മെക്കാനിക്കൽ സ്റ്റോറിൽ കടന്ന ഇസക്കി രാജ 2 ലക്ഷത്തോളം രൂപ വില വരുന്ന ഉപകരണങ്ങൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. തുടർന്ന് ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്ന വിവരം മനസ്സിലാക്കിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ തെന്മല പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തമിഴ്നാട് ചെങ്കോട്ട കുതിര സ്വദേശിയായ പ്രതി തെന്മലയിലെത്തിയത് മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ സ്ഥിരീകരിച്ചു. അന്വേഷണം നടക്കുന്നതിനിടെ ബൈക്ക് തിരികെ എടുക്കുന്നതിനായി ഇയാൾ വീണ്ടും തെന്മലയിലെത്തി. തുടർന്ന് പിടിയിലായ ഇസക്കി രാജയെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റസമ്മതം നടത്തി. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
ഓൺലൈൻ ലോൺ ആപ്പ് തട്ടിപ്പുകളിൽ അന്വേഷണം ആരംഭിച്ച് ആദായ നികുതി വകുപ്പ്. തട്ടിപ്പുകൾക്കായി തുടങ്ങിയ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അസ്വാഭാവിക അക്കൗണ്ട് വിവരങ്ങൾ ആദായ നികുതി വകുപ്പിന് കൈമാറാത്തത് ചൂണ്ടിക്കാട്ടി ബാങ്കുകളെ കല്ലൂർ PMLA കോടതി വിമർശിച്ചിരുന്നു. സാധാരണക്കാരുടെ പേരിൽ നിരവധി അക്കൗണ്ടുകൾ തുടങ്ങി ഇതിലേക്കായിരുന്നു കോടികളുടെ തട്ടിപ്പ് പണം എത്തിയത്.
അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്തും സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചും വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്തുമെല്ലാമാണ് അക്കൗണ്ടുകൾ തുറക്കുന്നത്. ഒരേ ആളുടെ പേരിൽ ഒരു ബാങ്കിൽ നിരവധി അക്കൗണ്ടുകൾ തുറക്കുകയും ഇതിലൂടെ കോടികളുടെ ഇടപാടുകൾ നടക്കുകയും ചെയ്താലും ബാങ്കുകൾ ഈ വിവരങ്ങൾ ആദായ നികുതി വകുപ്പിന് കൈമാറാറില്ല. ഇത്തരത്തിൽ ശ്രദ്ധയിൽപ്പെടാത്ത ദുരൂഹ അക്കൗണ്ടുകൾ കൂടുതലുണ്ടോ എന്നും ഈ അക്കൗണ്ടുകളിലൂടെ നടന്ന പണമിടപാടുകളുമാണ് ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നത്. സാധാരണക്കാരായ ആളുകളുടെ പേരിൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ചെറിയൊരു കാലയളവിൽ ബാങ്കുകളിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പോലീസിനെയും ആദായ നികുതി വകുപ്പിനെയും അറിയിക്കേണ്ടതായിരുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. സാധാരണ നിലയിൽ സംശയകരമായ വിധം ആരുടെയെങ്കിലും അക്കൗണ്ടിൽ വൻതുക നിക്ഷേപിക്കപ്പെട്ടാൽ ബാങ്ക് മാനേജർ ആദായ നികുതി വകുപ്പിനെ വിവരമറിയിക്കേണ്ടതാണ്. 1650 കോടി രൂപയുടെ തട്ടിപ്പായിരുന്നു ED കണ്ടെത്തിയത്. മലയാളികളായ സെയ്ദ് മുഹമ്മദ്, TG Varghese, Tamil Nadu Kanchipuram സ്വദേശികളായ ഡാനിയൽ സെൽവകുമാർ, കതിരവൻ രവി, ആന്റോ പോൾ പ്രകാശ്, അലൻ സാമുവൽ തുടങ്ങിയ 6 പേരാണ് കേസിൽ ആകെ അറസ്റ്റിലായത്. ജനം, കൊച്ചി.
കള്ളനോട്ടുമായി പെരുമ്പാവൂരിൽ നിന്നും പിടികൂടിയ ബംഗ്ലാദേശ് അലേപ്പൂർ സ്വദേശി സലിം മണ്ഡൽ 18 വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്നതായി റൂറൽ ജില്ലാ പോലീസ്. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഇക്കാര്യങ്ങൾ സമ്മതിച്ചത്. ബംഗാളിൽ നിന്നാണ് ഇയാൾ ഇന്ത്യൻ പാസ്പോർട്ടും ആധാർ കാർഡും എടുത്തത്. പാസ്പോർട്ടിൽ ബംഗ്ലാദേശ് വിസ പതിപ്പിച്ചിരുന്നു. ഇതുപയോഗിച്ചാണ് പ്രതി ബംഗ്ലാദേശിൽ പോയി വന്നിരുന്നത്.
പെരുമ്പാവൂരിൽ താമസമാക്കി മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ചിരുന്ന ആളാണ് ബംഗ്ലാദേശ് ആലയ്പൂർ സ്വദേശി സലീം മണ്ഡൽ. കള്ളനോട്ടുകളുമായി കഴിഞ്ഞ ദിവസമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവ മോഷ്ടിച്ച് ബംഗ്ലാദേശിൽ വിൽപ്പന നടത്തുകയായിരുന്നു സലീം മണ്ഡൽ. ബംഗ്ലാദേശിൽ നിന്ന് മടങ്ങുമ്പോൾ ഇയാൾ കള്ളനോട്ടുകളും കൊണ്ടുവന്നിരുന്നു. മോഷ്ടിച്ച ഒരു മൊബൈൽ ഫോണിന് 40,000 രൂപ വരെ പ്രതിക്ക് ലഭിച്ചിരുന്നു. ഇയാളുടെ വീട്ടിൽ നിന്നും 17 500-ന്റെ കള്ളനോട്ടുകളാണ് റൂറൽ ജില്ലാ പോലീസും ആലപ്പുഴ railway പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ടെടുത്തത്.
ഇയാളുടെ കസ്റ്റഡിയിൽ നിന്ന് ഏകദേശം 17 500 റുപ്പീസുള്ള ഫേക്ക് കറൻസി കിട്ടിയിരുന്നു. ലോ ക്വാളിറ്റിയാണ്. പക്ഷേ പ്രിന്റിംഗ് പേപ്പർ ആൻഡ് ഇങ്ക് ഇതിന്റെ കുറച്ച് തെളിവ് ഇയാളുടെ കസ്റ്റഡിയിൽ നിന്ന് നമുക്ക് കിട്ടി. ബാക്കിയെല്ലാം ചോദ്യം ചെയ്യുന്നുണ്ടോ, നടത്തുന്നുണ്ടോ.
നോട്ടടിക്കുന്ന പേപ്പറും മഷിയും ഇയാൾ ബംഗ്ലാദേശിൽ എത്തിച്ചിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. 50ഓളം മൊബൈൽ ഫോണുകൾ ഒരുമിച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടത്തുന്നത്. അവിടെ നിന്ന് ബംഗ്ലാദേശിൽ അച്ചടിക്കുന്ന വ്യാജ നോട്ടുമായി ഇന്ത്യയിലെത്തും. പെരുമ്പാവൂർ ഭാഗത്ത് വിവിധ കേസുകളിൽ പിടിയിലാകുന്ന വിവിധ ഭാഷാ തൊഴിലാളികളെ ഇയാൾ ജാമ്യത്തിലെടുത്തിട്ടുണ്ട്. സലീം മണ്ഡലിന്റെ അമ്മ റൊജീനയും ഇയാൾക്കൊപ്പം അനധികൃതമായി താമസിക്കുന്നുണ്ടായിരുന്നു. ഇവരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒരു പീഡനക്കേസിൽ സലീമിനെ പെരുമ്പാവൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിക്ക് ഇവിടെ സഹായം ചെയ്തു നൽകിയവരും നിരീക്ഷണത്തിലാണ്. ജനം, കൊച്ചി.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന റാഗിംഗ് കൊടും ക്രൂരതയെന്ന് പോലീസിന്റെ കുറ്റപത്രം. ജൂനിയർ വിദ്യാർത്ഥികളെ 4 മാസത്തോളം തുടർച്ചയായി പീഡിപ്പിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതികൾക്കെതിരെ 40 സാക്ഷികളും 32 രേഖകളുമുണ്ട്. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു.
Kottayam government nursing college ragging കേസിൽ പ്രതികൾ അറസ്റ്റിലായ 45-ാം ദിവസമാണ് അന്വേഷണ സംഘം ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നിലവിൽ അറസ്റ്റിലായ 5 പേർ തന്നെയാണ് പ്രതികൾ. KP Rahul Raj, Rijil Jith, Samuel Johnson, NV Vivek, NS Jeeva എന്നിവർ ചേർന്ന് നടത്തിയത് കൊടും ക്രൂരതയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. നവംബർ മുതൽ ഫെബ്രുവരി 11-ന് പിടിയിലാകുന്നതിന് മുൻപ് വരെ ക്രൂരത തുടർന്നു. പ്രതികൾ നിരന്തരം ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും കുറ്റപത്രത്തിലുണ്ട്. 40 സാക്ഷികളെയും 32 രേഖകളും കുറ്റപത്രത്തിനൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുറത്തുവന്ന പ്രതികൾ തന്നെ പകർത്തിയ പീഡനത്തിന്റെ ദൃശ്യങ്ങളാണ് കേസിലെ പ്രധാന തെളിവ്. കൂടുതൽ റാഗിംഗ് നടന്നതിന്റെ തെളിവുകൾ പ്രതികളുടെ ഫോണിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ രേഖകളും കോടതിയിൽ സമർപ്പിച്ചു. സംഭവത്തിൽ കോളേജ് അധികൃതരെ പ്രതി ചേർക്കണമെന്ന ആവശ്യമുയർന്നിരുന്നുവെങ്കിലും സീനിയർ വിദ്യാർത്ഥികളെ മാത്രമാണ് പ്രതിയാക്കിയിരിക്കുന്നത്. പ്രതികൾ ജാമ്യത്തിനായി ശ്രമിച്ചുവെങ്കിലും കീഴ്ക്കോടതിയും ഹൈക്കോടതിയും ഇതുവരെ അനുവദിച്ചിട്ടില്ല. 5 പ്രതികളും അറസ്റ്റിലായ അന്നു മുതൽ ജയിലിലാണ്. ജനം, കോട്ടയം.
താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ പുതിയ കുറ്റപത്രം CBI ഉടൻ സമർപ്പിക്കും. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി എറണാകുളം CJM കോടതി കുറ്റപത്രം മടക്കിയിരുന്നു. 4 സിവിൽ പോലീസ് ഓഫീസർമാരാണ് കേസിലെ പ്രതികൾ.
2023 ഓഗസ്റ്റ് 1-ന് പുലർച്ചെയാണ് പോലീസ് കസ്റ്റഡിയിൽ താമിർ ജിഫ്രി മരിച്ചത്. ലഹരി ഇടപാടുകൾ ആരോപിച്ചായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. താമിർ ജിഫ്രിയെ ക്രൂരമായി മർദ്ദിച്ചതായി ഒപ്പം കസ്റ്റഡിയിലെടുത്തവർ മൊഴി നൽകുകയും ചെയ്തിരുന്നു. CBI Thiruvananthapuram unit അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ചില സാങ്കേതിക പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാണ് എറണാകുളം CJM കോടതി കുറ്റപത്രം മടക്കിയിരുന്നത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജിനേഷ്, CPOമാരായ ആൽബിൻ അഗസ്റ്റിൻ, അഭിമന്യു, വിപിൻ എന്നിവരാണ് പ്രതികൾ. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിലെ പ്രതികളായ SP-യുടെ ഡാൻസാഫ് ടീമിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയായിരുന്നു CBI പ്രതിപട്ടികയിലുണ്ടായിരുന്നത്. 2024 മെയ് 4-ന് പുലർച്ചെയാണ് വീടുകളിലെത്തി CBI സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തത്. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്തത് ചൂണ്ടിക്കാട്ടി പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചിരുന്നു. കൊലപാതകം, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, രഹസ്യമായി തടങ്കലിൽ വയ്ക്കൽ, ഭയപ്പെടുത്തി മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. താമിർ ജിഫ്രിയെ ലാത്തിയും ഇരുമ്പുദണ്ഡും ഉപയോഗിച്ചും മർദ്ദിച്ചതായി സാക്ഷികൾ മൊഴി നൽകിയിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി താമിറിന്റെ ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് കോടതി CBI അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. ജനം, കൊച്ചി.
മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരായ PhD കോപ്പിയുടെ പരാതിയിലെടുത്ത നടപടികളെക്കുറിച്ച് വിവരങ്ങൾ കൈമാറിയില്ല. അസം സർവകലാശാലയ്ക്കെതിരെ നടപടിയുമായി സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും മറുപടിയില്ലാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരൻ KPCTA സംസ്ഥാന secretary doctor Shino P Jose central information കമ്മീഷനെ സമീപിച്ചത്.
മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രതീഷ് കാളിയാടൻ ആസാം സർവകലാശാലയിൽ നിന്നും PhD നേടിയത് കോപ്പിയടിച്ചാണെന്ന പരാതിയിൽ എന്ത് നടപടിയെടുത്തു എന്ന വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യത്തിന് സമയബന്ധിതമായി മറുപടി നൽകാത്തതിനാലാണ് CPIO Saugata കുമാർനാഥിനെതിരെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ നടപടിയെടുത്തത്. സൗഗാത കുമാർനാഥിന് കാരണം കാണിക്കൽ നോട്ടീസ് കൂടാതെ വിവരാവകാശ നിയമപ്രകാരം പെനാൽറ്റി ഈടാക്കുവാനുള്ള നടപടിക്രമങ്ങളും കമ്മീഷൻ തുടങ്ങി. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി രതീഷ് കാളിയാടൻ ആസാം സർവകലാശാലയിൽ നിന്ന് PhD പ്രബന്ധം സമർപ്പിച്ചത് മൈസൂർ സർവകലാശാലയിൽ നിന്നും PhD കോപ്പിയടിച്ചാണ് എന്നതായിരുന്നു പരാതി. പരാതി നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ആസാം സർവകലാശാല നടപടികളൊന്നും കൈക്കൊള്ളാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരൻ ഡോക്ടർ ഷീനോ പി ജോസ് വിവരാവകാശ നിയമപ്രകാരം എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചത്. അപേക്ഷ നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും മറുപടിയൊന്നും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് പരാതിക്കാരൻ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനെ സമീപിച്ചത്.
കോപ്പി അടിച്ചെന്ന് പറയാൻ പറ്റില്ല, റീപ്രൊഡ്യൂസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ കണ്ടന്റ് അതേപോലെ വേർഡ് ബൈ വേർഡ് ആയിട്ട് കണ്ടന്റ് അതേപോലെ ഡൗൺലോഡ് ചെയ്തെടുത്തിരിക്കുന്നു. ടൈറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഈ സാധനം പറഞ്ഞുകൊണ്ട് ആസാം സർവകലാശാലയ്ക്ക് പരാതി നൽകി. ആസാം സർവകലാശാല ഈ പരാതി ഇന്മേൽ ഒരു 4-5 മാസത്തോളം യാതൊരു നടപടിയും എടുത്തില്ല. ഈ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ചോദിച്ചു, എനിക്ക് മറുപടി ഇല്ല. ഇതിനെ അപ്പീൽ കൊടുത്തു, അവിടുന്നും മറുപടിയില്ല. അതിനുശേഷം നിർദ്ദിഷ്ട സമയം കഴിഞ്ഞപ്പോൾ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷന് പരാതി കൊടുത്തു. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന സംഭവിച്ചത് കോടതിയെ സമീപിച്ചുകൊണ്ട് നിയമപരമായ സംവിധാനത്തിലൂടെ ഈ മാനുസ്ക്രിപ്റ്റ് പിൻവലിക്കുവാൻ വേണ്ടി ആസാം സർവകലാശാലയിൽ ഇമ്പോസ് ചെയ്യുന്ന രീതിയിലേക്ക്.
രതീഷ് കാളിയാടന്റെ PhD പിൻവലിക്കാത്ത പക്ഷം ആസാം സർവകലാശാലയ്ക്കെതിരെ കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ നീക്കം. ജനം, കോഴിക്കോട്.
കോഴിക്കോട് ഹമാസ് ഭീകരർക്കായി മുസ്ലിം സംഘടനകൾ നടത്തിയ പ്രാർത്ഥനാ സംഗമത്തിനെതിരെ വിവിധ ക്രൈസ്തവ സംഘടനകൾ രംഗത്ത്. ഭീകരർക്ക് ഹീറോ പരിവേഷം നൽകുന്നവർക്ക് വോട്ടിലൂടെ മറുപടി നൽകണമെന്ന് ആഹ്വാനം. കേരളം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ നഴ്സറിയാണെന്നും ഇന്ന് ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി സംസാരിച്ചവർ നാളെ ആർക്ക് വേണ്ടി സംസാരിക്കുമെന്നും ക്രൈസ്തവ സംഘടനയായ കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പാലസ്തീൻ ഐക്യദാർഢ്യ റാലി എന്ന പേരിൽ ഹമാസ് തീവ്രവാദികൾക്കായി പ്രാർത്ഥനാ രാവ് നടത്തിയത്. ഹമാസ് തീവ്രവാദികളുടെ ഫോട്ടോയും വേദിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. കോൺഗ്രസിലെയും മുസ്ലിം ലീഗ് തുടങ്ങി പാർട്ടിയിലെ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇതിനെതിരെയാണിപ്പോൾ വിവിധ ക്രിസ്തീയ സംഘടനകൾ രംഗത്തെത്തിയത്. ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഗാസയിൽ പോലും പ്രതിഷേധമുയരുമ്പോൾ കേരളത്തിൽ അവർക്ക് ഐക്യദാർഢ്യമർപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ പോലും എത്തുകയാണ്. ഇതിനെ നിസ്സാരമായി കാണരുതെന്നും വോട്ടിലൂടെ നിശബ്ദമായി മറുപടി നൽകണമെന്നുമാണ് കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലെത്താൻ ഇസ്ലാമിക വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കണം, അതാണ് നടക്കുന്നതെന്നും കാസ ചൂണ്ടിക്കാണിക്കുന്നു. ബോംബ് സ്ഫോടനം നടത്തി നിരപരാധികളെ കൊന്ന യാക്കൂബ് മേമനു വേണ്ടി സംസാരിച്ചു. ഇന്നലെ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി, നാളെ ഇവർ ആർക്കു വേണ്ടി സംസാരിക്കുമെന്നും കാസ ചോദിക്കുന്നു. കേരളം എന്നത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ നഴ്സറിയാണെന്ന് പറയുന്നത് സത്യമായി കൊണ്ടിരിക്കുന്നുവെന്നും വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ ആ തീവ്രവാദത്തിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണെന്ന് പറഞ്ഞാണ് ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ജനം, കോഴിക്കോട്.
മലപ്പുറം നിലമ്പൂരിൽ കാട്ടിറച്ചിയുമായി ഒരാൾ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായി. വഴിക്കടവ് സ്വദേശി പിലാത്തൊടിക മുജീബ് റഹ്മാനാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 8 കിലോ മലമാന്റെ ഇറച്ചി കണ്ടെടുത്തു. വനവകുപ്പിന്റെ പാമ്പ് പിടുത്തക്കാരനായിരുന്ന ഇയാൾ അപകടകരമായ രീതിയിൽ പാമ്പുകളെ പ്രദർശിപ്പിക്കുകയും വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പാമ്പ് പിടിക്കുന്നതിനുള്ള ഇയാളുടെ ലൈസൻസ് വനംവകുപ്പ് റദ്ദാക്കിയിരുന്നു.
കഞ്ചാവ് പിടികൂടിയ കേസിൽ പ്രതികൾക്ക് 15 വർഷം കഠിന തടവ്. നിലമേലിൽ 53 കിലോ കഞ്ചാവുമായി പിടികൂടിയ പ്രതികളെയാണ് Kollam additional first class sessions കോടതി 15 വർഷത്തേക്ക് ശിക്ഷിച്ചത്. ചിത്ര സ്വദേശി ഹെബിൻ മോൻ, തിരുവനന്തപുരം മഞ്ചവിളാകം സ്വദേശി ഷൈൻ എന്നിവരാണ് പിടിയിലായത്. കാറിനുള്ളിൽ രഹസ്യ അറകൾ ഉണ്ടാക്കിയാണ് പ്രതികൾ കഞ്ചാവ് കടത്തിയത്. വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ചുറ്റും നടക്കുന്ന അതിക്രമങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. KAAKKI signing off KP.